Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം ഖിറാഅത്ത് പരീക്ഷയുടെ മോഡൽ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ചിത്രങ്ങൾ നോക്കി പേരുകൾ പറയാം. ചിത്രങ്ങൾ നോക്കി പേരുകൾ പറയാം. ഇവിടെ ഒരു 5 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതാ ഒരു മത്സ്യത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വീടിൻ്റെ ചിത്രം, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടികയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, പിന്നെ കാരക്കയുടെ ചിത്രമാണ് അടുത്തത്, കാരക്കൻ്റെ. പിന്നെ അവസാനത്തത് ഇതാ പനനീർ പൂവിൻ്റെ ചിത്രമാണ്. നിങ്ങൾ 5 ചിത്രങ്ങളുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പേര് അറബിയിൽ പറയുന്ന പേരുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ മുകളിൽ ബോക്സിൽ ആ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിത്രങ്ങളൊക്കെ നോക്കി പേരുകളൊക്കെ നോക്കി അതിൻ്റെ പേര് പറയുകയാണ് വേണ്ടത്. ഇവിടെ ഏതൊക്കെയാണുള്ളത്? വർദുൻ, തമ്രുൻ, ലബിനുൻ, ബൈത്തുൻ, സമക്കുൻ. ഇതൊക്കെയാണ് പേരുകൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നും കണ്ടുപിടിക്കാം. ഇവിടെ ഒന്നാമത്തെ ചിത്രം നോക്കൂ. ഒന്നാമത്തെ ചിത്രം ഒരു മീനിൻ്റെ, ഒരു മത്സ്യത്തിൻ്റെ ചിത്രമാണ്. എന്താണ് മത്സ്യത്തിന് അറബിയിൽ പറയുക? ഇതാ ഇവിടെ ഉണ്ട്, ഇതാ സമക്കുൻ എന്നാണ് മത്സ്യത്തിന് പറയുക. അപ്പോൾ ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. ഒന്നാമത്തെ ചിത്രത്തിന് പറയുന്ന പേര് സമക്കുൻ എന്നാണ്. ഇനി രണ്ടാമത്തെ ചിത്രം ഏതാ? രണ്ടാമത്തെ ചിത്രം ഏതാ? വീടാണ്. വീടിനെന്താ പറയുക? വീടിന് പറയുന്ന പേര് ഇതിൽ നോക്കിയാൽ കാണാൻ. നോക്കൂ, ദാ ബൈത്തുൻ എന്നാണ് വീടിന് പറയുക, ബൈത്തുൻ. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ഇഷ്ടികൻ്റെ ചിത്രമാണ്. ദാ മൂന്നാമത്തത് ഇഷ്ടികയുടെ ചിത്രം. ഇഷ്ടികക്ക് എന്താ പറയുക? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഇത് അവിടെ ഉണ്ട്, ലബിനുൻ, ലബിനുൻ എന്നാണ് ഇഷ്ടികക്ക് പറയുക. അപ്പോൾ അതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തെ ചിത്രം ഏതാ? നോക്കൂ, ഇതാ ഒരു കാരക്കയുടെ ചിത്രമാണ്. കാരക്കക്ക് എന്താ അറബി പറയാം? എന്താ അവിടെ ഉണ്ട്, തമ്രുൻ എന്നാണ് കാരക്കക്ക് പറയാം, തമ്രുൻ. അപ്പോൾ അതാണ് നാലാമത്തത്. ഇനി അവസാനത്തെ ചിത്രം ഏതാ? അഞ്ചാമത്തെ ചിത്രം ഒരു പനനീർപ്പൂവിൻ്റെ ചിത്രമാണ്. എന്താണ് പനനീർപ്പൂവിന് നമ്മൾ പഠിച്ചത്? അറബിയിൽ എന്താ പറയുക? ഇനി ഇവിടെ ഒന്നാണ് ബാക്കിയുള്ളത്, അതാണ് പറയുക വർദുൻ എന്നാണ്. പനനീർപ്പൂവിന് പറയുന്നത് വർദുൻ എന്നാണ്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തത്.
ഒന്നും കൂടി പറയാം, മത്സ്യത്തിന് സമക്കുൻ, പിന്നെ വീടിന് ബൈത്തുൻ, ഇഷ്ടികക്ക് ലബിനുൻ, കാരക്കക്ക് തമ്രുൻ, പിന്നെ പനനീർപ്പൂവിന് വർദുൻ. ഇതൊക്കെയാണ് അറബിയിൽ പറയുന്ന പേരുകൾ. ഇനി ഇവിടെ താഴെ രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തെ ആക്ടിവിറ്റി സ്ലേറ്റിലെ പദങ്ങൾ വായിക്കാം. സ്ലേറ്റിലെ പദങ്ങൾ വായിക്കാം. ഇവിടെ ഒരു 5 പദങ്ങൾ സ്ലേറ്റിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഒന്നുണ്ട്, ദാ രണ്ടാമത്തത്, മൂന്നാമത്തേത്, ദാ നാലാമത്തേത്, ദാ അഞ്ചാമത്തെ പദം. അങ്ങനെ 5 പദങ്ങൾ സ്ലേറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്നും നമുക്ക് വായിക്കാം. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയടിക്ക് വായിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഓരോ അക്ഷരങ്ങളിങ്ങനെ ആദ്യം പറഞ്ഞ് പറഞ്ഞ് പിന്നെ അങ്ങനെ കൂട്ടിയാണ് വായിച്ചാൽ മതി. ഇവിടെ ഒന്നാമത്തത് ഏതാണ്? എന്താ? വ എന്നാണ് ഫസ്റ്റ് അക്ഷരം, പിന്നെ റ, പിന്നെ നുൻ. അപ്പം അങ്ങനെ കൂട്ടി വായിക്കാം, വ റ നുൻ എന്നാണ് വായിക്കുക, വ റ നുൻ. പിന്നെ രണ്ടാമത്തെ നോക്കൂ. രണ്ടാമത്തത് എന്താ? ദു എന്നാണ് ആദ്യത്തെ അക്ഷരം, ദു റ റുൻ. ദു. അപ്പം അങ്ങനെ കൂട്ടി വായിക്കാം, ദു റ റുൻ എന്നാണ്, ദു റ റുൻ. ഇനി മൂന്നാമത്തത് നോക്കൂ. മൂന്നാമത്തത് അ ല മുൻ, അലമുൻ എന്നാണ് കൂട്ടി വായിക്കുക, അലമുൻ. ഇനി നാലാമത്തത് എന്താ? റ ബ ബുൻ. എങ്ങനെ കൂട്ടി വായിക്കും? റ ബ ബുൻ എന്നാണ്, റ ബ ബുൻ. ഇനി അഞ്ചാമത്തത് എന്താണ്? ഫസ്റ്റത്തത് കി, പിന്നെ ബ റുൻ, ഇങ്ങനെയാണ്. അപ്പോൾ അതെങ്ങനെ കൂട്ടി വായിക്കും? കി ബ റുൻ എന്നാണ് വായിക്കുക, കി ബ റുൻ. അപ്പോൾ ഇതുപോലെ ഈ പദങ്ങൾ തന്നെ വന്നോളണമെന്നൊന്നുമില്ല, ഒക്കെ മോഡലാണ്. അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ പഠിച്ച ഏതെങ്കിലുമൊക്കെ പദങ്ങൾ പിന്നെ വായിക്കാനായിട്ടുണ്ടാവും. വായിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കുക? ഓരോ അക്ഷരങ്ങളും കൂട്ടി കൂട്ടി വായിച്ചിട്ട് പിന്നെ അവസാനം ഒന്നിച്ചാണ് കൂട്ടി വായിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പദങ്ങളൊക്കെ വായിച്ചെടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. ഇവിടെ 5 വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊക്കെ ഓരോ അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ ഇവിടെ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അക്ഷരങ്ങൾ ചേർത്തിട്ട് വായിക്കാനാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഒന്നാമത്തത് ഒന്നാമത്തത് എന്താ? ഡാഷ് ബിദുൻ എന്നാണ്. ഡാഷ് ബിദുൻ. അപ്പോൾ അതിൽ ഏത് അക്ഷരം കൊടുത്താലാണത് കൃത്യമാവുക? ഇതാ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഇതാണ് ഒന്നാമത്തേന് കൊടുക്കേണ്ടത്. ഇതാ. അപ്പോൾ അത് കൂട്ടിയാൽ എന്ത് വായിക്കാം? കബിദുൻ എന്നാണ് വായിക്കുക. കബിദുൻ. അപ്പോൾ ഇത് എഴുതാനുള്ളതല്ല, ഞാൻ അറിയാൻ വേണ്ടി എഴുതാണ്. അപ്പോൾ കബിദുൻ എന്ന് നമുക്ക് വായിക്കാം. പിന്നെ രണ്ടാമത്തത് ഡാഷ് മമുൻ എന്നുണ്ട്. ഡാഷ് മമുൻ. അപ്പോൾ നമ്മളിങ്ങനെ വന്നാൽ എന്ത് ചെയ്യാം? ഇതിൽ ഓരോ വാക്കുകൾ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് കൂട്ടിങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ തന്നെ കറക്റ്റാവും. അപ്പോൾ അവിടെ ഏതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഇതാണ് അവിടെ ചേർക്കേണ്ടത്. ഇതാ. അപ്പോൾ അതിൽ കറക്റ്റ് നമ്മൾ പഠിച്ച വാക്കാവും ഉമാമുൻ. ഉമാമുൻ. അപ്പോൾ അത് കറക്റ്റായല്ലോ. ഇനി മൂന്നാമത്തത് ഇതാ ബദ് എന്നവിടെ ഉണ്ട്. പിന്നെ ഡാഷ് ഒരക്ഷരം അവിടെ വിട്ടുപോയിട്ടുണ്ട്. ബദ് അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാ, ഇതാ ഇവിടെ ഉണ്ടത് റുൻ എന്നാണ്. റുൻ. അപ്പോൾ അതെങ്ങനെ വായിക്കും? ബദ് റുൻ, ബദ് റുൻ എന്നാണ് വായിക്കുക. ഇനി നാലാമത്തത് നോക്കൂ, ദർ എന്നിവിടെ ഉണ്ട്. പിന്നെ ഡാഷ്, there dash. അവിടെ ഏതാണ്? ഇതാണ് അവിടെ ചേർത്ത് വായിക്കാനുള്ളത്. അപ്പോൾ അത് ബുൻ എന്നങ്ങോട്ട് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെയാവും? ദർബുൻ എന്നാണ്. ദർബുൻ. ഇനി അഞ്ചാമത്തത് മർ എന്നിവിടെ ഉണ്ട്. മർ ഡാഷ്. അവിടെ ഏതാ ചേർക്കേണ്ടത്? ദാ ഇവിടെ ഒന്നാണ് ബാക്കിയുള്ളത്, ഇതതിൽ ചേർക്കാം. അപ്പോൾ എങ്ങനെയാവും? മർമറുൻ എന്നാവും. മർമറുൻ. അപ്പോൾ ഒന്നാമത്തത് കബിത്തുൻ, രണ്ടാമത്തത് ഉമാമുൻ, മൂന്നാമത്തത് ബദറുൻ, നാലാമത്തത് ദർബുൻ, അഞ്ചാമത്തത് മർമറുൻ. ഇങ്ങനെയൊക്കെ വായിക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി. നാലാമത്തത് എന്താ? ബലൂണിലുള്ള അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ ഒരു 4 ബലൂണിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് വായിക്കാനാണ്. ഇങ്ങനെ അക്ഷരങ്ങൾ വായിക്കാൻ അല്ലെങ്കിൽ ഹർക്കത്ത് കൊടുത്ത അക്ഷരങ്ങൾ വായിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഈ നീല ബലൂണിൽ, ഒന്നാമത്തെ നീല ബലൂണിൽ എന്താണ്, ഏതക്ഷരമാണുള്ളത്? അത് വാവാണ്. വാവ്. അപ്പോൾ വാവ് എന്ന് വായിക്കാം. പിന്നെ രണ്ടാമത്തെ ഈ ചുവന്ന ബലൂണിലുള്ളത് ഏതക്ഷരമാണ്?
നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, കാഫ്. കാഫ് എന്ന അക്ഷരമാണ് രണ്ടാമത്തെ ബലൂണിലുള്ളത്. കാഫ് എന്ന് പറയരുത്, കാഫ്. പിന്നെ മൂന്നാമത്തെ ബലൂണിൽ ഇതാ ഒരു പച്ച, കടും പച്ച നിറത്തിലുള്ള ബലൂൺ. അതിലേതക്ഷരമാണ്? അതിൽ ലാം എന്ന അക്ഷരമാണ്. ഏതാണ് അക്ഷരം? ലാം. അപ്പോൾ നമുക്കങ്ങനെ വായിക്കാം, ലാം. ഇനി നാലാമത്തെ ബലൂൺ, ഒരു പിങ്ക് കളറിലുള്ള ഈ നാലാമത്തെ ബലൂണിൽ ഏതക്ഷരമാണ്? അത് മീം എന്ന അക്ഷരമാണ് അല്ലേ? അപ്പോൾ നമുക്കങ്ങനെ വായിക്കാം, മീം. ഒന്നാമത്തത് വാവ്, രണ്ടാമത്തത് കാഫ്, മൂന്നാമത്തത് ലാം, നാലാമത്തത് മീം. ഇങ്ങനെയൊക്കെ വായിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.